കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപക നേതാവ് പി കൃഷ്ണപിള്ള അനുസ്മരണത്തിന് ക്ഷണിക്കാതിരുന്നതിൽ വേദന പ്രകടിപ്പിച്ച് മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരൻ. പി കൃഷ്ണപിള്ള അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ ചുടുകാട്ടിൽ ജി സുധാകരൻ തനിച്ചെത്തി പുഷ്പാർച്ചന നടത്തി മടങ്ങി. കഴിഞ്ഞ വർഷം വരെ പി കൃഷ്ണപിള്ള അനുസ്മരണത്തിൽ ഉദ്ഘാടകനായിരുന്ന സുധാകരനെ ഇക്കുറി പാർട്ടി ക്ഷണിച്ചതേയില്ല.
വി എസ് അച്യുതാനന്ദന് ആരോഗ്യ പ്രശ്നം രൂക്ഷമായ ശേഷം കഴിഞ്ഞ വർഷം വരെ ജി സുധാകരനായിരുന്നു പി കൃഷ്ണപിള്ള അനുസ്മരണ ചടങ്ങിന്റെ ഉദ്ഘാടകൻ. എന്നാൽ ഇക്കുറി സുധാകരനെ പരിപാടിയിലേക്ക് ക്ഷണിച്ചതേയില്ല. ഈ സാഹചര്യത്തിൽ വലിയ ചുടുകാട്ടിൽ ഒറ്റയ്ക്കെത്തിയാണ് സുധാകരൻ ആദരമർപ്പിച്ചത്. സി പി എമ്മിന്റെ ഔദ്യോഗിക പരിപാടിക്ക് ശേഷമാണ് അദ്ദേഹം എത്തിയത്. സുധാകരൻ പ്രവർത്തിക്കുന്ന ബ്രാഞ്ച് കമ്മിറ്റി പരിധിയിലാണ് അനുസ്മരണ ചടങ്ങ് നടന്നത്. ഇത്തരത്തിൽ സുധാകരനോടുള്ള അവഗണന ആലപ്പുഴയിലെ പാർട്ടി കഴിഞ്ഞ സമ്മേളന കാലയളവിലും പി കെ സി അനുസ്മരണത്തിലും അടക്കം സ്വീകരിച്ചിരുന്നു. അടിയന്തരാവസ്ഥ വാർഷിക ദിനാചരണത്തിലും അടിയന്തരാവസ്ഥ തടവുകാരനായിരുന്ന സുധാകരനെ ഒഴിവാക്കി നിർത്തിയാണ് സി പി എം പരിപാടി സംഘടിപ്പിച്ചത്. ആലപ്പുഴയുടെ ചുമതലക്കാരനായി എത്തിയ എം വി ഗോവിന്ദനും സജി ചെറിയാനും എച്ച് സലാമും ചേർന്ന് തുടങ്ങിവെച്ച അവഗണന സംസ്ഥാന നേതൃത്വത്തിൽ എം വി ഗോവിന്ദൻ എത്തിയതോടെ രൂക്ഷമാവുകയായിരുന്നു. നിലവിൽ പിണറായിയും പിന്തുണ നൽകിയതോടെ ആലപ്പുഴയിലെ ഏറ്റവും മുതിർന്ന സി പി എം നേതാവിനാണ് പാർട്ടി അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ജനം, ആലപ്പുഴ.